പമ്പ് സെറ്റുകൾക്ക് മാത്രമായി ഒരു ഷോറൂം കൊയിലാണ്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അക്വാ ഗ്രൂപ്പ് ടെക്സ്മോയുടെ കൊയിലാണ്ടിയിലെ ഏക ഡീലറായ കോസ്മോസ് ഇലക്ട്രിക്കൽസ് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പമ്പ് സെറ്റുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇനി ഇഷ്ടപ്പെട്ട പമ്പ് സെറ്റുകൾക്കായി നാട് മുഴുവൻ അലയേണ്ടതില്ല. അത്യാധുനിക പമ്പ് സെറ്റുകൾക്ക് മാത്രമായി ഒരു ഷോറൂം കൊയിലാണ്ടിയിൽ പ്രവർത്തനം തുടങ്ങി. കോസ്മോസ് ഇലക്ട്രിക്കൽസ്. അക്വാ ഗ്രൂപ്പ് ടെക്സ്മോയുടെ കൊയിലാണ്ടിയിലെ ഏക ഡീലർ കൂടിയാണ് കോസ്മോസ് ഇലക്ട്രിക്കൽസ്.
ഒരു താലി മണിത്താലി പൊന്നേലസ്.
വൈരം വെച്ചുള്ളൊരു താലി മണിത്താലി പൊന്നേലസ്.
പൂമണക്കും പട്ടു കമീസ് പൂങ്കാതിൽ പൊന്നരികത്ത് കല്യാണമാരന് സമ്മാനം കിട്ടി.
വീട്ടാവശ്യങ്ങൾക്കുള്ളതും കാർഷിക വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ളതുമായ എല്ലാത്തരം പമ്പ് സെറ്റുകളും കാർ വാഷിംഗ് പമ്പുകളും മിതമായ വിലയിൽ ഇവിടെ ലഭ്യമാവും.
നമ്മുടെ ടെക്സ്മോ പമ്പ് സെറ്റുകളുടെ കൊയിലാണ്ടിയിലെ ഷോറൂമിൽ നിന്ന് തുറക്കുകയാണ് ബഹുമാനപ്പെട്ട മുനവ്വറലി തങ്ങൾ. ടെക്സ്മോ പമ്പ് സെറ്റ് എന്ന് പറഞ്ഞാൽ അത് 60 വർഷം മുമ്പ് ഇന്ത്യയിൽ തുടങ്ങിയ സ്ഥാപനമാണ്. ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും കൂടാതെ വിദേശ രാജ്യങ്ങളിലും ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇവർ കയറ്റുമതി ചെയ്യുകയും നന്നായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ദിവസം 3000 പമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനിയാണത്. ഈ കമ്പനിയുടെ പ്രത്യേകത ഇവർക്ക് ഗോഡൗൺ ഇല്ല എന്നുള്ളതാണ്. ഉൽപ്പാദിപ്പിക്കുകയും അതാത് സമയം തന്നെ അത് മാർക്കറ്റിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു നല്ല സംവിധാനമാണ്. ഈ സംവിധാനത്തിലൂടെ ഉണ്ടാക്കുന്ന പുതിയ തരം പമ്പുകൾ, അതിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ട് പുതിയ പുതിയ പല വെറൈറ്റി പമ്പുകളും മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. ഒരു ഡാമേജ്, 1% പോലും കംപ്ലൈൻറ്റ് വരാത്ത ഈ പമ്പുകൾ ഇന്ന് കൊയിലാണ്ടിയിൽ ഞങ്ങളിതിനായിട്ടൊരു ഷോറൂം തുറക്കുന്നു. എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ കോസ്മോസ് ഇലക്ട്രിക്കൽസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കാനത്തിൽ ജമീല എംഎൽഎ, അഡ്വക്കേറ്റ് കെ സത്യൻ, ജീവകാരുണ്യ പ്രവർത്തകൻ അഷ്റഫ് താമരശ്ശേരി, കോസ്മോസ് ഇലക്ട്രിക്കൽസ് ഉടമ ഹാരിസ് cosmos, aqua group regional manager A Balasubramaniam, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൊയിലാണ്ടി മെയിൻ റോഡിൽ മദീന പ്ലാസ ബിൽഡിംഗിലാണ് കോസ്മോസ് ഇലക്ട്രിക്കൽസ് പ്രവർത്തിക്കുന്നത്.
ACV news, Kozhikode.